ജീവിത യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിന്തകൾ സ്വല്പം നീണ്ടുപോകുന്നു, ക്ഷമിക്കുക. ജീവിതത്തിൻ്റെ യാത്രയെക്കുറിച്ച് ഒരുപാട് ചിന്തകളുണ്ട്. ഇന്നലെ നമ്മൾ ചിന്തിച്ച ഓപ്റ്റിമിസ്റ്റ്, പെസിമിസ്റ്റ്, റിയലിസ്റ്റ്, ഇതിനകത്ത് ഈ റിയലിസ്റ്റിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് രണ്ട് മൂന്ന് ചിന്തകളോടെ കൂടി പങ്കുവയ്ക്കാൻ വിചാരിക്കുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒരു നല്ല നിരീക്ഷണമുണ്ട് യാത്രയെക്കുറിച്ചിട്ടാണ്. അത് ഈ കടലിലെ യാത്രയെക്കുറിച്ചിട്ട് തന്നെയാണ്. അത് ജീവിതയാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചിന്തിക്കുന്നത്. The strongest storms make the best sailors. The strongest games make the best players. Tougher challenges make the best leaders. നമ്മൾ വലിയ കൊടുങ്കാറ്റ് അല്ലെങ്കിൽ അതിശക്തമായ കൊടുങ്കാറ്റ് ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ തക്കവണ്ണമുള്ള അതിശക്തരായ അതിപ്രഗത്ഭരായ സെയിലേഴ്സിനെ കിട്ടും, നാവികരെ കിട്ടും, അല്ലെങ്കിൽ ക്യാപ്റ്റനെ കിട്ടും. അവരെ രൂപപ്പെടുത്തിയെടുക്കുന്നത് ആ പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളെ അവർ അവരുടെ ആത്മബലം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നേരിടുന്നത് വഴിയായിട്ട് അവർ അവരിൽ തന്നെ പുതിയ സ്കിൽ ആർജിക്കുകയാണ്, യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള അവരെ കരുത്തരാക്കുക ചെയ്തു. അപ്പോൾ പിന്നീട് എന്ത് കാറ്റും കോളും വന്നാലും എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, യാത്ര ചെയ്യേണ്ടതെന്ന് അവർക്കങ്ങനെ പരിശീലനം കിട്ടും. അതുപോലെ തന്നെയാണ് കളിക്കാരുടെ കാര്യത്തിലും. ഈ ഏറ്റവും അതി അല്ല അതിശക്തമായിട്ടുള്ള കളികൾ ഗെയിംസിൽ വരുമ്പോഴാണ് ഏറ്റവും നല്ല കളിക്കാരെ കിട്ടുന്നത്. അവർക്ക് ആ എക്സ്പോഷർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, ആ എക്സ്പീരിയൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല കളിക്കാരെ ലഭിക്കില്ല. അതുപോലെ തന്നെയാണ് നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ. നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ചലഞ്ചുകളെ ചലഞ്ചുകളെ അതിജീവിക്കാനായിട്ട് കഴിവില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു ലീഡറാവാൻ പറ്റില്ല. ലീഡർഷിപ്പിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി തന്നെയാണ് തൻ്റെ മുമ്പിൽ വരുന്ന വെല്ലുവിളികൾ, വെല്ലുന്നതും വിളിക്കുന്നതും, വെല്ലുവിളികളെ നേരിടാൻ ആവശ്യമായിട്ടുള്ള കരുത്ത്. അപ്പം കടുത്ത വെല്ലുവിളികളെ നേരിടുന്ന ഒരു നേതാവായിരിക്കും ഏറ്റവും നല്ല നേതാവ്. ആ വെല്ലുവിളി നേരിട്ടാൽ മാത്രം പോരാ, നേരിട്ട് അതിനെ അതിജീവിക്കണം. അത് അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിശീലനം ഉണ്ടാവണം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, എൻ്റെ ഗുണപാഠം ഇത് മാത്രമേ ഉള്ളൂ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മെ ശക്തരാക്കാനും നമ്മെ ഏറ്റവും നല്ലവരാക്കാനും നമ്മെ ഏറ്റവും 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 നല്ല നേതാക്കന്മാരാക്കാനും, ജീവിതത്തിൽ എന്ത് വന്നാലും, കാറ്റ് വന്നാലും കോള് വന്നാലും സങ്കടം വന്നാലും ദുഃഖം വന്നാലും വേദന വന്നാലും വേർപാട് വന്നാലും സംഘർഷങ്ങൾ വന്നാലും ദുഃഖം ദാരിദ്ര്യം വന്നാലും രോഗം വന്നാലും എന്തു വന്നാലും നമ്മെ തന്നെ നമുക്ക് ശക്തരാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്രകാരം നമുക്ക് ഉള്ളിലേക്ക് തിരിഞ്ഞ് നമ്മെ തന്നെ ശക്തരാക്കുന്ന ചിന്തകളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിക്ക് ഇതൊന്നും പ്രശ്നമല്ല. ആദ്യത്തെ കാറ്റിൽ തന്നെ ഇട്ടിട്ട് പോകും, ആദ്യത്തെ ടഫ് ഗെയിംസ് തന്നെ ഉപേക്ഷിച്ചിട്ട് പോകും, ആദ്യത്തെ വെല്ലുവിളി തന്നെ നേതൃത്വം ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പോൾ നമുക്കിന്ന് നഷ്ടപ്പെടുന്നു, ബെസ്റ്റ് സെയിലേഴ്സിനെ നഷ്ടപ്പെടുന്നു, ബെസ്റ്റ് പ്ലെയേഴ്സിനെ നഷ്ടപ്പെടുന്നു, ബെസ്റ്റ് ലീഡേഴ്സിനെ നഷ്ടപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളാരാണ് ഈ ബെസ്റ്റ് സെയിലർ, നമ്മളാണ് ഈ ബെസ്റ്റ് പ്ലെയർ, നമ്മളാണ് ഈ ബെസ്റ്റ് ലീഡർ. അതിന് നമ്മൾ ഈ പരീക്ഷണങ്ങളെ നേരിടാനായിട്ടുള്ള മനസ്സുണ്ടാവണം, നേരിടാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാവണം, നേരിടും എന്നുള്ളൊരു, നേരിട്ട് ഞാൻ അതിജീവിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ്, ആത്മബലം ഉണ്ടാവണം. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത് അതിജീവിച്ച് കഴിയുമ്പോൾ ഞാൻ ബെസ്റ്റ് ആയിട്ട് മാറും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം. അതൊരു സത്യമാണ്, ഒരു വാസ്തവമാണ്, യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ബെസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മെ ഇപ്രകാരം ഈ പരീക്ഷകളിലൂടെ അല്ലെങ്കിൽ പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടുന്നത്. ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നൂറ്റും ഭുവനൈക ശില്പി എന്നല്ലേ കവി പാടിയിരിക്കുന്നത്. വൈലോപ്പള്ളിയുടെ കവിതയാണത്. മനുഷ്യകൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കണം, ഏതോ ഒരു പണിത്തരത്തിന് വേണ്ടി ഉപയോഗിക്കും. ആ പണിത്തരം എന്ന് പറയുന്നത് നമ്മളെ ബെസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ബെസ്റ്റ് ആവാൻ നമുക്ക് തയ്യാറെടുക്കാം, ബെസ്റ്റാവാൻ നമുക്ക് നിശ്ചയത്തോടെ പരിശ്രമിക്കുകയും ചെയ്യാം, ദൃഢനിശ്ചയത്തോടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.